ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഒരൊറ്റ ദിവസം കൊണ്ട് ജീവിതം മാറി മറിയാന്ന് പറയുന്നില്ലേ, അതുപോലൊരു ഗംഭീര ത്രില്ലർ മൂവിയുടെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. എന്ത് പറഞ്ഞാലും കാശ് കാശ് എന്ന് മാത്രം പറയുന്ന കാശില്ലാത്തവരോട് പരമപുച്ഛായിട്ടുള്ള നമ്മുടെ കഥാനായികയായിട്ടുള്ള കേറ്റ് ഒരു ദിവസം രാത്രി കേറ്റ് ഒരു റെയിൽവേ സ്റ്റേഷനിൽ പെട്ടുപോവുകയാണ്. എന്നാൽ പ്രശ്നം അതല്ല, പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ റെയിൽവേ ടണലിന്റെ ഉള്ളിലായിട്ട് താമസിക്കുന്ന ഒരു സൈക്കോപാത്ത്. ആ സൈക്കോപാത്തിന്റെ കയ്യിൽ കേറ്റ് നന്നായിട്ട് അങ്ങോട്ട് പെട്ടുപോവാണ്. ഈ സൈക്കോ അതൊരു സാധാരണ സൈക്കോ അല്ല. പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ ഈ ടണലിന്റെ ഉള്ളിൽ ഇവൻ എങ്ങനെ കഴിഞ്ഞ 20 വർഷം ജീവിച്ചു? ഇവൻ ആരാണ്? ഈ സൈക്കോപാത്തിന്റെ കയ്യിൽ നിന്നും കേറ്റ് രക്ഷപ്പെടുവോ? എന്തായാലും കഥ വേറെ ലെവൽ ത്രില്ലിംഗ് ആണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകില്ലേ? കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. കഥയുടെ ആരംഭത്തിൽ തന്നെ നീണ്ടു കിടക്കുന്ന ഒരു ടണൽ കാണിക്കുകയാണ്. ഈ ടണൽ അതായത് വേസ്റ്റും കാര്യങ്ങളൊക്കെ പോകുന്ന ടണലാണ്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് രണ്ടാൾക്കാർ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് പ്രായമായിട്ടുള്ള ഒരാളും അതുപോലെ തന്നെ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളും. ഇയാൾ പുതുതാണ്, അവന്റെ പേര് ജോർജ് എന്നാണ്. അപ്പൊ ജോർജിന് ഓരോ കാര്യങ്ങൾ ഈ പ്രായമായിട്ടുള്ള ആളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. പക്ഷെ ഈ ഒരു ജോലി ജോർജിന് എന്തോ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്. നിങ്ങൾ എങ്ങനെയാ അപ്പാപ്പ കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ ജോലി ചെയ്യുന്നതെന്ന് ജോർജ് ചോദിച്ചപ്പോൾ ഇയാൾ പറയാണ്, കുടുംബമുണ്ട് മോനെ, അവരെ തീറ്റിപ്പോറ്റാനായിട്ട് ഈ മണമൊന്നും ഞാൻ നോക്കില്ല. ഇതേ സമയത്തിന് ജോർജിനോട് ചോദിക്കുമ്പോൾ ആ എന്നാ എനിക്കൊരു മോളുണ്ട്, ഒരു കുടുംബമുണ്ട്, എനിക്ക് അവരെ നോക്കണം. എന്തായാലും ഇവരങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാഴ്ച കാണുകയാണ്. ഈ അപ്പാപ്പൻ ഒന്നും ഞെട്ടിപ്പോയി. ഇതെന്താ നിങ്ങളിങ്ങനെ ഞെട്ടാൻ മാത്രം എന്ന് ചോദിച്ചപ്പോൾ ജോർജിനോട് ഈ അപ്പാപ്പൻ പറയാണ്, കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാൻ ഈ ടണലിൽ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ ഇതുപോലൊരു ഹോള് ഞാൻ ഇതുവരെയായിട്ട് ഇവിടെ കണ്ടിട്ടില്ല. അതായത് ആ ടണലിന്റെ ചെരുവിലായിട്ട് ഒരു ചെറിയ ഹോള് കാണുകയാണ്, നമുക്കൊന്ന് പോയി നോക്കാന്ന് അപ്പാപ്പൻ പറയുമ്പോൾ ജോർജ് പറയാണ്, സാറേ ഞാൻ ചെറിയൊരു നുണ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് ജോലിക്ക് വന്നത്, എനിക്ക് നീന്താൻ അറിയില്ല സാറേ. ഓ അങ്ങനെയാണോ, ഇതിന്റെ ഉള്ളിലാണെങ്കിൽ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇനി പാഴുണ്ടെങ്കിൽ നീന്തി പോവാൻ അവന് പറ്റില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പൊയ്ക്കോളെന്ന് പറഞ്ഞിട്ട് ഈ അപ്പാപ്പൻ നേരെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഭയങ്കര ഇരുട്ടാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളമുണ്ട്, അതിലൊക്കെ ഇങ്ങനെ ചവിട്ടി ചവിട്ടിയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് കാലൊന്ന് തെറ്റി, ടോർച്ചിന്റെ ലൈറ്റ് എങ്ങോട്ടേക്കോ ഇങ്ങനെ ആയി പോകുന്നുണ്ട്. അതിനിടയിൽ ഒരു മനുഷ്യരൂപം കാണുന്നുണ്ട്, ചോര എലിപ്പിച്ച് കിടക്കുന്ന ഒരു മനുഷ്യരൂപം. അധികം വൈകിയില്ല, ഈ അപ്പാപ്പന്റെ ശബ്ദം കേൾക്കുകയാണ്, ഒരു നിലവിളിയാണ്. അത് കേട്ട് രണ്ടും കൽപ്പിച്ച് ജോർജ് ആ ഓട്ടയുടെ ഉള്ളിലൂടെ പതിയെ പതിയെ പോയി നോക്കുമ്പോൾ അവന്റെ ആ ഒരു സീനിയർ ആയിട്ടുള്ള ഈ അപ്പാപ്പൻ നിലത്തങ്ങനെ കിടക്കുന്നുണ്ട്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന സമയത്ത് അപ്പാപ്പൻ പിറകിലേക്ക് ദാ അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക് എന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്തിന് ജോർജ് ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെ നിന്നും ഒരു പെൺകുട്ടിയുടെ വല്ലാത്ത ദയനീയമായിട്ടുള്ള ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഒരു കരച്ചിൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു മുരൾച്ച. പെട്ടെന്ന് ചോര ഒലിപ്പിച്ചുകൊണ്ട് ആ ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിലും അടുത്ത നിമിഷം തന്നെ മറ്റെന്തോ ഒന്ന് വന്ന് ഇരുട്ടത്തേക്ക് അവളെ വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് കാണിക്കുന്നില്ല. ഈ ജോർജും അതുപോലെ തന്നെ ഈ അപ്പാപ്പനും മിക്കവാറും അവർ ആ ഒരു ഇരുട്ടിൽ പെട്ടുപോയിട്ടുണ്ടാവും. ഇവിടെ സീൻ കട്ടെ. അടുത്ത സീനിൽ നമ്മുടെ കഥാനായികയായിട്ടുള്ള കേറ്റിനെ കാണിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ കാശിന്റെ അഹങ്കാരം തീരെയില്ല എന്ന് ഞാൻ പറയുന്നില്ല, അതിന്റെ അഹങ്കാരം ഉച്ചിയിൽ കയറി നിൽക്കുന്ന ഒരു പെണ്ണാണ്. ഇപ്പൊ തന്നെ ഏതോ റിച്ച് ആയിട്ടുള്ള ഒരാളുടെ വീട്ടിൽ വലിയൊരു പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അവൾ അവിടെ വന്നിട്ടുണ്ട്. മാത്രമല്ല അവിടെയുള്ള കുറെ ചെറുപ്പക്കാരൊക്കെ അവളൊന്ന് ചൂണ്ടയിടാൻ നോക്കുന്നുണ്ട്. എവിടെ മൈൻഡ് ആക്കണ്ടേ. ഇവരോടൊക്കെ പറയുന്നത് ആദ്യം നിങ്ങളുടെ പേഴ്സ് പോയിട്ട് ഫില്ല് ചെയ്തിട്ട് വാടാണ്. അതായത് കാശുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാം, കാശുള്ള ആളെ നോക്കിയിട്ട് മാത്രമേ ഇവള് സംസാരിക്കാൻ വരെ നിൽക്കുള്ളൂ എന്ന് ഈ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ട്.
ഗേ. ഇവനാണെങ്കിൽ ഈ കേറ്റിനോട് വല്ലാത്തൊരു ക്രഷാണ്. എന്നെങ്കിലും ഒരു ദിവസം അവളുടെ കൂടെ ഒന്ന് പോകണമെന്ന് ഇവന് വല്ലാത്ത പൂതിയുണ്ട്. അത് ബാക്കിയുള്ള ചെറുപ്പക്കാരെ പോലെയല്ല, ആ പൂതി എന്ന് പറഞ്ഞാൽ നല്ല പൂതിയാണ്. ഈ സമയത്ത് കേറ്റ് അവളുടെ ഒരു കൂട്ടുകാരിയെ കാണാണ്. ഈ കൂട്ടുകാരിയോട് മറ്റൊരു കൂട്ടുകാരിയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഡി നീ ആ ഒരു ലിസയെ കണ്ടോ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന്. മീറ്റിംഗ് അല്ല, ചെറിയൊരു ഡിന്നർ പാർട്ടിയാണ്. നമ്മുടെ ആ ഒരു ഫേമസ് ആയിട്ടുള്ള ആക്ടർ ഉണ്ടല്ലോ ജോർജ്, അയാളുമായിട്ടാണ് ലിസയുടെ കൂടെ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇപ്പൊ ആ കൂട്ടുകാരി പറയണ, ലിസയോ, അവളല്ലോ ഒരു 5 മിനിറ്റ് മുന്നേ ഒരു കാറ് കയറി പോയത്. ഇത് കേട്ടപ്പോ കേറ്റ് ചോദിക്കണേ, അവള് പോയോ? ഷേ, എന്നെ പറ്റിച്ചവള്. പെട്ടെന്ന് തന്നെ കേറ്റ് അവിടുന്ന് റെഡി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഒരു ടാക്സി വിളിക്കാൻ നോക്കുമ്പോൾ ഒരു ടാക്സിയും കിട്ടുന്നില്ല. ഭയങ്കര റഷ് ആയിട്ടുള്ള ഒരു ടൈമായിരുന്നു. അതുകൊണ്ട് ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് ആ ഒരു പാർട്ടിയിൽ എങ്ങനെയെങ്കിലും പോയേ മതിയാവുള്ളൂ. ഈ ജോർജ് എന്ന് പറയുന്നത് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അതുപോലെ തന്നെ അവൾക്ക് ഇൻവിറ്റേഷൻ ഉണ്ട്, പോയേ മതിയാവുള്ളൂ, പണക്കാരുടെ ആ ഒരു പാർട്ടിയല്ലേ, വിട്ടുകളയാൻ പറ്റുമോ? സോ ഇനി പോകാനായിട്ട് ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ട്രെയിൻ. അങ്ങനെ ട്രെയിനിൽ പോകാനായിട്ട് കാശ് വേണമല്ലോ. ATM-ൽ പോയിട്ട് കാശ് എടുക്കുന്ന സമയത്ത് അവിടെ തന്നെ ഒരു പിച്ചക്കാരനുണ്ടായിരുന്നു. മാഡം എന്തെങ്കിലും ഒരു ചില്ലറ തരുമെന്ന് ചോദിക്കുമ്പോൾ ഡാ പോയി ആ റോഡ് സൈഡിൽ നിന്ന് തെണ്ട്, അപ്പൊ കിട്ടും ചില്ലറ. ഒരു രൂപ പോലും കൊടുക്കാതെ നേരെ കേറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. എന്നിട്ട് ആ ഒരു നോട്ട് ഇട്ടുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോൾ നോട്ട് വീണ്ടും വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ബേക്കിൽ നിൽക്കുന്ന ഒരു അമ്മച്ചിയാണെങ്കിൽ ഒന്ന് മാറ അവിടുന്ന്, ഞങ്ങൾക്കും പോകാണ്ടെന്ന് പറഞ്ഞിട്ട് റഷാക്കാണ്. അപ്പൊ കേറ്റ് മാറുന്നൊന്നുമില്ല. ആ നിങ്ങൾ അവിടെ വെക്ക്, ആദ്യം വന്നാൽ ഞാനാണ്, ടിക്കറ്റ് കിട്ടിയിട്ടേ ഞാൻ മാറൂന്ന് പറയണം. അപ്പൊ ഈ ആന്റി പറയണം, എന്റെ പൊന്നു കൊച്ച, ഇത്രയും വലിയ നോട്ട് ഇട്ടാലൊന്നും അവിടുന്ന് ടിക്കറ്റ് കിട്ടില്ല, വല്ല ചില്ലറ ഉണ്ടെങ്കിൽ എന്നാലേ ടിക്കറ്റ് കിട്ടുള്ളൂ. പക്ഷേ ഈ കേറ്റിന്റെ കയ്യിലാണെങ്കിൽ ചില്ലറയില്ല. ഇതേ സമയത്താണ് ആ പ്ലാറ്റ്ഫോമിന്റെ സൈഡിലായിട്ട് ഒരു പെൺകുട്ടി ഇരിക്കുന്നത്, എലീസ, അതാണ് അവളുടെ പേര്. കയ്യിലൊരു പട്ടിക്കുട്ടിയുണ്ട്. ഈ സ്റ്റേഷനിലൊക്കെ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാരിങ്ങനെ ഇരിക്കുകയല്ലോ, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവൾ പറയാണ്, എന്റെ കയ്യിലൊരു ടിക്കറ്റ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ തരാം, പക്ഷെ എന്റെ കയ്യിൽ ചില്ലറ ഇല്ലാന്നും എലീസ പറയുന്നുണ്ട്. ഇപ്പൊ കേറ്റ് പറയണത്, ആ ഈ 2000 നീ കയ്യിൽ വെച്ചോ, ആ ടിക്കറ്റ് നീ എനിക്ക് തന്നാൽ മതി. അതായത് പണത്തിന്റെ ആ ഒരു ഹുങ്കുണ്ടല്ലോ, അത് നല്ലോണം കാണിക്കുകയാണ്. സോ ഇതെല്ലാം കഴിഞ്ഞ് കേറ്റ് നോക്കുമ്പോൾ 8 മിനിറ്റ് കൂടി ഉണ്ട്. ഷോ, ഇതാണ് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഞാൻ യൂസ് ചെയ്യാത്തത്. 8 മിനിറ്റ് വെയിറ്റ് ചെയ്യാനോ? ആ 8 മിനിറ്റ് പോലും അവൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ലക്ഷറീസ് ആയിട്ടുള്ള കാറിൽ മാത്രം പോയി ശീലമുള്ള ആളാണ്. എന്തായാലും 8 മിനിറ്റെങ്കിൽ 8 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആ ഒരു ചെയറിൽ പോയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാഗിൽ ചെറിയൊരു കുപ്പി മദ്യം ഉണ്ടായിരുന്നു, അതിങ്ങനെ കുടിക്കുകയാണ്. ആ സമയത്ത് തൊട്ടപ്പുറത്തെ ബെഞ്ചിലിരുന്നുകൊണ്ട് ഒരാളങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കാണുന്നുണ്ട്. കണ്ടാൽ തന്നെ അറിയാം അയാളും ഒരു പിച്ചക്കാരനായിട്ടാണ്. അതിങ്ങനെ അയാൾ കഴിക്കുന്നത് കാണുമ്പോൾ ഈ കേറ്റിന് വല്ലാത്ത അറപ്പ് തോന്നുകയാണ്. എന്താ ഇത്? അതും നോക്കി ആ മദ്യം മുഴുവൻ കുടിച്ച് അവൾ ചെറുതായിട്ടൊന്ന് തല ചാരുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ ഒരു ഈച്ച പോലും ഇല്ല. അതുപോലെ തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്. ട്രെയിനും പോയിന്ന് കേറ്റിന് മനസ്സിലായി. അതായത് നേരത്തെ കുടിച്ച ആ ഒരു കള്ളുണ്ടല്ലോ, അത് നന്നായിട്ട് തലക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. വേഗം പോയിട്ട് ഈ മെട്രോയുടെ പുറത്തേക്ക് കടക്കാൻ നോക്കുമ്പോൾ അതൊക്കെ പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് പോയിട്ടുണ്ട്. അർദ്ധരാത്രി ആയിട്ടില്ലേ. എന്നാൽ എല്ലാവരും പോകുമ്പോൾ അവളൊന്ന് വിളിച്ചുണർത്തണ്ടേ, ആരും വിളിച്ചതുമില്ല. എന്താ ചെയ്യാ, ആകെ പെട്ടല്ലോ എന്നിങ്ങനെ കേറ്റ് വിചാരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് പ്ലാറ്റ്ഫോമിലേക്ക് ഒരു ട്രെയിൻ വന്ന് നിൽക്കുന്നത്. വേഗം തന്നെ അവൾ അതിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഹൗ, സമാധാനമായി. അങ്ങനെ ആ ഒരു ട്രെയിൻ മുന്നോട്ടേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഡാർക്ക് ആയിട്ടുള്ള ഒരു ഭാഗത്തേക്ക് എത്തിയ സമയത്ത് ട്രെയിൻ ഓട്ടോമാറ്റിക് ആയിട്ട് നിൽക്കുകയാണ്. കുറച്ച് നേരം അവളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷെ മുന്നോട്ടേക്ക് പോകുന്നില്ല. ഇപ്പൊ ക്ഷമ നശിച്ച കേറ്റ് മുന്നോട്ടേക്ക് പോയിട്ട് ട്രെയിനിന്റെ ഡ്രൈവർ ഉണ്ടല്ലോ, മൂപ്പരോട് നിങ്ങൾ എന്ത് ഈ സ്ഥലത്തുകൊണ്ട് ഇങ്ങനെ നിർത്തിയിട്ടുള്ളത്, ആള് ഭ്രാന്താക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിലും യാതൊരു റെസ്പോൺസും ഇല്ല. ഇപ്പോൾ ആ ഡ്രൈവറുടെ ക്യാബിൻ കാണിക്കുകയാണ്. ആ മനുഷ്യനെ ആരോ ക്രൂരമായിട്ട് കൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറെ നേരം വിളിച്ചിട്ടും ഇപ്പോൾ കേറ്റിന് യാതൊരു റെസ്പോൺസും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഒരു ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ലൈറ്റും അങ്ങ് ഓഫായി. അടിച്ചു കയറ്റിയ കള്ളിന്റെ കിക്ക് മുഴുവൻ ഒരേറ്റ അടിക്ക് ഇറങ്ങുകയാണ്. പേടിച്ച് പണ്ടം കലങ്ങാന്ന് പറഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് കേറ്റ് എത്തിയിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ടോർച്ച് അടിച്ചുകൊണ്ട് ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
അപ്പൊ അവൾക്ക് സമാധാനം, ഹൗ അവർ ഡ്രൈവർ ആയിരിക്കല്ലോ അല്ലെങ്കിൽ വാച്ച്മാൻ ആയിരിക്കല്ലോ എന്നും കരുതി അവൾ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ കുറച്ചു നേരം മുന്നേ അവൾ വെറുതെ ഇട്ട് ചൊറിഞ്ഞൊരു പയ്യനുണ്ടല്ലോ ഗേ, അവനായിരുന്നു ഈ ലൈറ്റ് ഓഫ് ആക്കിയത്. അത് അവന്റെ പരിപാടിയായിരുന്നു. ഇപ്പൊ അവനായിട്ട് തന്നെ ലൈറ്റ് ഓൺ ആക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ ഈ കേറ്റിനെ നോക്കിയിട്ട് ഗേ പറയാണ്, എത്ര നാളായിട്ട് എന്റെ ബോധ്യാന്നറിയോ, ഇത് ദൈവമായിട്ട് നമുക്ക് തന്നൊരു അവസരമാണ്. ഇപ്പൊ കേറ്റ് പതിയെ പുറത്തേക്ക് നോക്കുന്നുണ്ട്. ഓടി രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ നോക്കുകയാണ്. എവിടെ? ഇപ്പൊ ഗേ തന്നെ പറയാണ് ഫുൾ അടഞ്ഞെടുക്കുകയാണ്, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അതേ സമയത്തിന് കേറ്റ് പറയുന്നുണ്ട്, എടാ നിന്റെ റേഞ്ച് എന്റെ റേഞ്ച് എത്ര വ്യത്യാസമുണ്ട്, ആ നിന്നോടൊക്കെ ഞാൻ എങ്ങനെയാടാ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗേ നന്നായിട്ട് ഡ്രഗ്സ് അടിച്ച് കയറ്റുകയാണ്. ഇത് കണ്ടപ്പോൾ കേറ്റിന് ഉള്ളിലൊരു പേടി വന്നു. അധികം വൈകിയില്ല, അവളെ റേപ്പ് ചെയ്യാനായിട്ട് ഗേ അവളെ പിടിച്ചാണ്ട് വലിക്കുകയാണ്. പിന്നെ അവളുടെ സമ്മതമൊന്നും വേണ്ടി വന്നില്ല. അവളെ പരമാവധി അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് ഈ ട്രെയിനിന്റെ വാതിൽ തുറക്കുകയാണ്. ആ രണ്ട് കൈകൾ വന്നിട്ട് ഈ ഗേയുടെ കാല് പിടിച്ചുകൊണ്ട് മറ്റെങ്ങോട്ടോ ഒരേറ്റ വലിയാണ്. ഒരു 3-4 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഈ ചോര ഒലിപ്പിച്ച കൈകളുമായിട്ട് എങ്ങനെയൊക്കെയോ അവൻ ആ ഒരു ട്രെയിൻ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഈ കേറ്റിനെ നോക്കിയിട്ട് പറയാണ്, നീ രക്ഷപ്പെട്ടോ, ജീവൻ വേണമെങ്കിൽ എത്ര പരമാവധി വേഗത്തിൽ ഓടാൻ പറ്റുമോ അത്രയും വേഗത്തിൽ ഓടി രക്ഷപ്പെട്ടോ എന്ന് ചോരയിൽ കുളിച്ചെടുക്കുന്ന ഈ ഗേ പറയാണ്. അടുത്ത നിമിഷം തന്നെ അവനെ താഴോട്ട് വലിച്ചെടുക്കുന്നുണ്ട്. കേറ്റൊന്നും നോക്കിയില്ല, എങ്ങനെയൊക്കെയോ മുന്നോട്ടേക്ക് ഇറങ്ങി ഓടുകയാണ്. മാത്രമല്ല കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോൾ അവൾ വന്ന ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ അങ്ങോട്ടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഫോൺ വിളിക്കാൻ നോക്കുന്നുണ്ട്, എന്നാൽ ഒരു ഫോണും കണക്ട് ആവുന്നില്ല. അതുപോലെ തന്നെ എന്തൊക്കെയോ ചില ശബ്ദങ്ങൾ ആരോ വരുന്നത് പോലെ ഫീൽ ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ചുമരിന്റെ ബേക്കിലായിട്ട് അവൾ അങ്ങനെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ വരുന്ന സംഭവത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കാലൊച്ചയിലേക്ക് അവളിങ്ങനെ നോക്കിയ സമയത്ത് അതൊരു ചെറിയ പട്ടിക്കുട്ടിയായിരുന്നു. ആ പട്ടിക്കുട്ടിയെ കേറ്റ് നേരത്തെ കണ്ടിട്ടുണ്ട്. അതായത് അവൾക്ക് ടിക്കറ്റ് കൊടുത്ത ആ ഒരു ഹോംലെസ് ആയിട്ടുള്ള പെൺകുട്ടി ഉണ്ടല്ലോ എലീസ, അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ പട്ടിക്കുട്ടിയായിരുന്നു അത്. ഇപ്പൊ ആ പട്ടിക്കുട്ടിയോട് എന്നെ എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോകുമോ, വഴി കാണിച്ചു തരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ പട്ടിക്കുട്ടി മുന്നോട്ടേക്ക് അങ്ങനെ പതിയെ പോകുന്നുണ്ട്. അതിന്റെ പിറകാലെ തന്നെ കേറ്റും ചെല്ലുന്നുണ്ട്. ഇതേ സമയത്ത് അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ചുമരിന്റെ ഭാഗത്ത് ഒരു ബോക്സ് പോലെ എന്തോ ഒന്ന് കാണുകയാണ്. അതിന്റെ ഉള്ളിലേക്ക് ഈ നായ്ക്കുട്ടി കയറിപ്പോയി. പിന്നാലെ തന്നെ കേറ്റും കയറി ചെല്ലുകയാണ്. നോക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ കിടക്കാനായിട്ട് ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ കണ്ട എലീസ അതുപോലെ തന്നെ അവളുടെ കൂടെ ഒരു ചെറുപ്പക്കാരനും അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇയാൾ വിളിച്ചുണർത്തുകയാണ്. നോക്കുമ്പോൾ നേരത്തെ ആ ഒരു സ്റ്റേഷനിലിരിക്കുമ്പോൾ നല്ല ആർത്തിയോടെ ഭക്ഷണം കഴിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടില്ലേ, ആ അവൻ തന്നെ. അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ആരാ ആരാ എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയത്ത് കേറ്റ് അവളുടെ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഞാനിങ്ങനെ ആ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ഒരാളെന്നെ, എന്റെ കൂട്ടുകാരൻ തന്നെയാണ്, എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച അവനെ തന്നെ മറ്റെന്തോ ഒന്ന് വന്ന് വലിച്ചെടുത്തുകൊണ്ടുപോയി. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പാണ്, അതെന്തോ ഭീകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്ലീസ് എന്നെ ദയവ് ചെയ്തിട്ട് ഒന്ന് രക്ഷപ്പെടുത്തുമോ, ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇവനോട് ചോദിക്കുമ്പോൾ ഓക്കെ നമുക്ക് നോക്കാം, നിന്റെ കയ്യിലൊരു സിഗരറ്റ് ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ കേറ്റ് സിഗരറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും എന്നെ ഹെൽപ്പ് ചെയ്യില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ചെറുപ്പക്കാരനും ഓക്കെ എന്റെ പേര് ജിമ്മി, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറയാണ്. അപ്പൊ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഈ സ്റ്റേഷന് പുറത്തേക്ക് കേറ്റിന് പോകണം. ആ അത് മാത്രം പറ്റില്ല എന്ന് ജിമ്മി പറയാണ്. കാരണം എന്താ, എല്ലാം ലോക്ക് ചെയ്തിരിക്കുകയാണ്, നാളെ രാവിലെ വന്നിട്ട് ഇത് തുറക്കുള്ളൂ. അല്ല അപ്പൊ ഇവിടെ സെക്യൂരിറ്റി ഗാർഡോ അങ്ങനെയുള്ള ആരുമില്ലേ? ആ ഉണ്ടാവുമെന്ന് ജിമ്മി പറയാണ്. പക്ഷേ അവരൊക്കെ ആ ഒരു കൺട്രോൾ റൂമിലായിരിക്കും, എങ്ങനെയെങ്കിലും അവരുടെ ആ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ നോക്കിയാലോ എന്ന് കേറ്റ് പറയുമ്പോൾ ഏയ് അതൊന്നും നടക്കില്ല, അവരൊന്നും കാണാതെ അവരുടെ കണ്ണ് വെട്ടിച്ചാണ് ഞാനും എന്റെ പെണ്ണും കൂടെ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നത്. വെറുതെ ഞങ്ങൾക്കുള്ള കുഴി ഞങ്ങൾ തന്നെ തോണ്ടണോ, ആകെ കിടക്കാനുള്ള ഒരു സ്ഥലമാണിത്. ഇപ്പൊ കേറ്റ് പറയാണ്, ഞാൻ നിനക്ക് കുറച്ച് കാശ് തരാം, എങ്ങനെയെങ്കിലും എന്നൊന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ? പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പൈസ കിട്ടിയതല്ലേ, ഹെൽപ്പ് ചെയ്യാന്ന് പറയാണ്. അതുപോലെ തന്നെ അവിടെ ഉറങ്ങുന്ന ആ ഒരു പെൺകുട്ടി, അവൾ നല്ല ബോധമില്ലാതെ കിടക്കുക വന്ന എലീസ, അവളോട് യാത്രയും പറഞ്ഞ് പതിയെ പതിയെ ഇവളെയും കൂട്ടി നേരെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ ഇവന് യാതൊരു കൂസലുമില്ല, ചുമ്മാ അങ്ങനെ ഓരോ വളവളാന്ന് ഓരോ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കേറ്റിന്റെ ഉള്ളിലാണെങ്കിൽ നല്ല പേടിയുണ്ട്. അതുപോലെ തന്നെ ഈ ജിമ്മി പോകുന്ന വഴിയിൽ ഒരു കാര്യം പറയാണ്, ഞങ്ങളെയൊക്കെ കണ്ടോ, വീടുമില്ല, കിടക്കാനൊരു സ്ഥലവുമില്ല, ഞങ്ങളെ പോലെയുള്ളവരൊക്കെ ആര് നോക്കാനല്ലേ. വേറൊരു കാര്യം അറിയോ, ഞങ്ങളെ പോലെ വീടില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ വെച്ച് കാണാതാവുന്നുണ്ട്, പക്ഷെ ആര് ചോദിക്കാൻ വരാനാ? ഇതൊക്കെ ചോദിക്കുമ്പോൾ കേറ്റ് ചോദിക്കാണ്, നീ തമാശ പറയുന്നതാണോ അല്ലെങ്കിൽ സത്യമാണോ ഇതൊക്കെ? ഇപ്പൊ കേറ്റ് നോക്കി ജിമ്മി ഒന്ന് ചിരിച്ചിട്ട് പറയണത്, ഒന്നുമില്ല, ചുമ്മാ തമാശ പറഞ്ഞ. ഇതേ സമയത്ത് തന്നെ ഈ ജിമ്മി അതുപോലെ അവന്റെ പെണ്ണായിട്ടുള്ള എലീസ കിടക്കുന്ന സ്ഥലത്ത് എലീസ എഴുന്നേറ്റ് നോക്കുമ്പോൾ ജിമ്മിയെ കാണുന്നില്ല. അവൾക്ക് ചെറിയൊരു പേടി തോന്നി. അതുപോലെ തന്നെ ആ ഒരു പട്ടി അതാണെങ്കിൽ ആ ഒരു ഹോളിന്റെ പുറത്തേക്ക് പോയിട്ടുണ്ട്. പതിയെ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒരുപാട് എലികൾ ഉണ്ടായിരുന്നു. ഇത് എവിടുന്ന് ഇപ്പൊ പെട്ടെന്ന് വന്ന് എന്നിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അവളുടെ ആ ഒരു നായ ഉണ്ടല്ലോ, ഈ എലികളൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ആരോ ഒരാൾ വരുന്നുണ്ട്, പക്ഷെ അത് ആരാണെന്ന് കാണിക്കുന്നില്ല. എന്നാൽ ആ രൂപത്തെ കണ്ട് ഈ എലീസ നന്നായിട്ട് ഭയന്നു പോകുന്നുണ്ട്. ഇതുപോലെ മറ്റൊരു ഭാഗത്ത് കേറ്റിന്റെ കൂടെ ജിമ്മി ഇങ്ങനെ പോവാണല്ലോ. അതേ സമയത്ത് തന്നെ ജിമ്മി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ദാരിദ്ര്യമാണ്, അതാണ് ഇതാണെന്ന് പറയുമ്പോൾ കേറ്റ് പറയാണ്, ദയവ് ചെയ്തിട്ട് നീ ഒന്ന് മിണ്ടാതിരിക്കോ, എനിക്ക് ഇങ്ങനത്തെ കാര്യമൊന്നും കേൾക്കണ്ട, ഞാൻ കാശ് തന്നത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഇപ്പൊ ജിമ്മി ഇങ്ങനെ ഈ കേറ്റ് നോക്കുകയാണ്, ഇതെന്തൊരു മനുഷ്യത്യാ. അങ്ങനെ ഇവർ ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് ഇതിന്റെ ആ ഒരു ട്രാക്ക് ഉണ്ടല്ലോ, അതിന്റെ സൈഡിലൂടെ ചോരയിൽ കുളിച്ചുകൊണ്ട് ഒരാളങ്ങനെ എഴഞ്ഞെഴഞ്ഞു വരുന്നുണ്ട്. കേറ്റ് നോക്കുമ്പോൾ അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച അവളുടെ കൂട്ടുകാരനായിട്ടുള്ള ഗേ തന്നെയായിരുന്നു അത്. പെട്ടെന്ന് തന്നെ ജിമ്മിക്ക് അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, വേഗം പോയിട്ട് അവനെ രക്ഷപ്പെടുത്ത്, അവനാണ് എന്റെ കൂട്ടുകാരൻ, എന്നെ റേപ്പ് ചെയ്യാൻ നോക്കിയവനെ വേഗം രക്ഷപ്പെടുത്തുന്ന പറയുമ്പോൾ ജിമ്മി ഇങ്ങനെ അവളെ നോക്കുകയാണ്, നീ എന്താ ഈ പറയുന്നത്, നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആളാണത്, അയാളിപ്പോ എന്തിനാ ഞാൻ രക്ഷിക്കാൻ നോക്കുന്നത്, എനിക്ക് എന്തിന്റെ കുഴപ്പമെന്ന് പറയുമ്പോൾ കേറ്റ് പറയാണ്, ഞാൻ കാശ് തരാം, നീ പോയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ നോക്ക്. ആയിക്കോട്ടെ, കാശ് കാശ് എന്ത് പറഞ്ഞാലും കാശ് ചെയ്തോളാം, എനിക്ക് കാശ് കിട്ടുമല്ലോ. അങ്ങനെ താഴെ ആ ട്രാക്കിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ജിമ്മി നോക്കുമ്പോൾ ഈ ഗേയുടെ പുറത്തൊക്കെ വലിയ മുറികളാണ്, രക്തം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ ഇമാതിരി മാരക മുറി ധാര ചെയ്തത് എന്നാ ഒരു പേടിയിൽ സംശയത്തിൽ ജിമ്മി ഇങ്ങനെ നിൽക്കുമ്പോൾ വേഗം വലിച്ചു കയറ്റാൻ വേണ്ടി കേറ്റ് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ആ ഒരു ട്രാക്കിന്റെ പുറത്തേക്ക് ഈ ഗേയെ വലിച്ചു കയറ്റുകയാണ്. അവനാണെങ്കിൽ തീരെ വയ്യ, അത്രയും രക്തം പോയിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്നൊക്കെ കേറ്റ് ചോദിക്കുന്നുണ്ടെങ്കിലും അവന് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. ഈ സമയത്താണ് ജിമ്മിയുടെ വൈഫിന്റെ ആ ഒരു നായ ഉണ്ടല്ലോ അതിങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പൊ ആ നായ ജിമ്മി നോക്കുകയാണ്, അല്ല എവിടെ എലീസ എവിടെ? അതുപോലെ തന്നെ ഈ നായയുടെ ദേഹത്ത് നോക്കുമ്പോൾ രക്തം ഉണ്ടായിരുന്നു. ആകെ പേടിച്ചു പോയ ജിമ്മി ഉണ്ടല്ലോ ആ നായയുടെ പിന്നാലെ തന്നെ ഓടിച്ചെല്ലുകയാണ്, അതായത് ഇവന്റെ ആ ഒരു സ്ഥലത്തേക്ക്. എന്നാൽ പിറകിൽ നിന്ന് കേറ്റ് ഉറക്കനെ വിളിക്കുന്നുണ്ട്, ദാ ഞാൻ കാശ് തന്നെയാണ്, എന്നെ രക്ഷപ്പെടുത്തി, എന്നെ രക്ഷപ്പെടുത്തുന്നത്. എന്നാ ജിമ്മി ഉണ്ട് അത് കേൾക്കുന്നത്. അവർ ഓടിച്ചെന്ന് നോക്കുകയാണ്. നോക്കുമ്പോ എന്താ, അവർ കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് നിറയെ രക്തമാണ്. മാത്രമല്ല അവിടെ എലീസയെ കാണാനുമില്ല. അവളെ ആരോ ഉപദ്രവിച്ച് വലിച്ചങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ ആ ഒരു രക്തത്തിന്റെ പാടുകൾ ഇപ്പൊ ജിമ്മി കാണുന്നുണ്ട്. സോ അത് ഫോളോ ചെയ്തിങ്ങനെ പോകുമ്പോൾ ഓരോ വാതിലുകളും അതിന്റെ ആ ഒരു പൂട്ടും എല്ലാം തകർക്കപ്പെട്ടിരിക്കുകയാണ്. അവസാനം ആ ഒരു രക്തത്തിന്റെ ആ ഒരു പാട് പോകുന്നത് ഒരു ടണലിന്റെ ഉൾഭാഗത്തേക്കാണ്. ഇതേ സമയത്ത് തന്നെ കേറ്റിനെയും ഗേയും കാണിക്കുകയാണ്. ഇപ്പൊ ഗേ അവളോട് സോറി പറയുന്നുണ്ട്, സോറി ആ ഒരു ഡ്രഗ്സിന്റെ പുറത്ത് അറിയാതെ ചെയ്തു പോയതാണ്, എന്നോട് ക്ഷമിക്കണം. ഇപ്പൊ കേറ്റ് പറയണ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നെ ആരാ ഉപദ്രവിച്ചത് നീ കണ്ടു ചോദിക്കുമ്പോൾ ഗേക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല, ഇരുട്ടത്ത് എന്തോ ഒരു ജീവിയായിരുന്നു, അത് മാത്രമേ അവൻ അറിയുള്ളൂ. മാത്രമല്ല ഒരുപാട് രക്തം പോയതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ അവനങ്ങനെ മയങ്ങി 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 വരുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഈ കൺട്രോൾ റൂമിലുള്ള സെക്യൂരിറ്റിയുമായിട്ട് സംസാരിക്കാനായിട്ട് ഇവിടെ ചെറിയൊരു സ്പീക്കർ സിസ്റ്റം ഉണ്ട്. അതിന്റെ അടുത്തേക്ക് വന്നിട്ട് അവളങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കുന്നുണ്ട്. സോ ഈ ഒരു ശബ്ദം കൺട്രോൾ റൂമിലിരിക്കുന്ന ആ ഒരു സെക്യൂരിറ്റി കേൾക്കുകയാണ്. ഇയാൾ നോക്കുമ്പോൾ ഈ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ആ ആരാ, എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പ്ലീസ് പ്ലീസ് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ പ്ലീസ്, ഞാനും അതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്തും ഇവിടെ പെട്ടിരിക്കുകയാണ്, സുഹൃത്തിനാണെങ്കിൽ തീരെ വയ്യ, രക്തം ഒരുപാട് പോകുന്നുണ്ട്. അപ്പൊ ഈ സെക്യൂരിറ്റി ഗാർഡ് പറയാണ്, നീ ആ പ്ലാറ്റ്ഫോമിൽ എപ്പോഴും കാണുന്ന ആ ഒരു പെണ്ണല്ലേ, വെറുതെ എന്നെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്യണ്ട, ഞാൻ കാണുന്നുണ്ട് CCTVയിലൂടെ. ഇപ്പൊ കേറ്റ് ഇങ്ങനെ കരഞ്ഞു പറയുന്നു, പ്ലീസ് സാറേ എങ്ങനെയെങ്കിലും ഒന്ന് വാതിൽ തുറക്ക്, ഞാൻ പുറത്തേക്ക് കടന്നോട്ടെ, എൻ്റെ കൂട്ടുകാരനെ തീരെ വയ്യാതെ കിടക്കുകയാണ്, എന്നാ പിന്നെ അതൊന്ന് കാണിച്ചേ, ആ ഒരു സെക്യൂരിറ്റി വിഷയത്തിൽ CCTVയിലൂടെ ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറയാണ്. ഇപ്പൊ കേറ്റ് പതിയെ ഗേറ്റ് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഡാ നിനക്കൊരു ഇച്ചിരി വേദനിക്കും, എന്നാലും നമുക്ക് ആ ഒരു ക്യാമറയുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും പോകണമെന്ന് പറയാണ്. അങ്ങനെ ഈ ഗേയെ വലിച്ചുകൊണ്ട് കേറ്റ് ആ ഒരു ക്യാമറയുടെ അടുത്തേക്ക് വരികയാണ്. ഇപ്പൊ കൺട്രോൾ റൂമിൽ ആ ഒരു സെക്യൂരിറ്റി നോക്കുമ്പോൾ ശരിയാണല്ലോ, പെൺകുട്ടി പറഞ്ഞാൽ ശരിയാണ്, ഒരാൾ തീരെ വയ്യാതെ ചോര ഒലിപ്പിച്ച് അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു അന്താളിപ്പിൽ ഇയാൾ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇയാളുടെ കാലിന്റെ ചുവട്ടിലായിട്ട് ഒരുപാട് എലികളെ കാണുകയാണ്. ഇതെന്തെങ്കിലും പെട്ടെന്ന് ഇവിടുന്ന് എലികൾ? അധിക നേരം ഇയാൾക്ക് ആലോചിക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് ഇയാളുടെ മുഖത്ത് ആരോ കൈ വെച്ച് ഇറുക്കി പിടിക്കുകയാണ്. കഴുത്തിലൊരു കത്തി വെച്ച് ഒരൊറ്റ വരയിലാണ്. ആ കൈ കണ്ടാൽ അറിയാം ഏതൊരു മൃഗത്തിന്റെ കൈ പോലെയുണ്ട്, ഒരു മനുഷ്യന്റെ കൈ ഒരിക്കലും അതുപോലെ ആയിരിക്കില്ല. അതുപോലെ തന്നെ സെക്യൂരിറ്റി റൂമിൽ എന്തോ ഒന്ന് സംഭവിച്ചു. ആ ഒരു ഒച്ചയും വിളിയൊക്കെ കേട്ട് ഇപ്പൊ ആ ഒരു സ്പീക്കറിലൂടെ കേൾക്കുകയാണ്. സംഗതി പാളി എന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്നും നോക്കിയില്ല, അവിടുന്ന് വീണ്ടും ഓടുകയാണ്. അതായത് എലീസ, ജിമ്മി ഇവരൊക്കെ ഒളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒളിച്ച് കിടക്കുന്ന ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിലേക്ക്. അതിന്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ ജിമ്മി ഒരു ബോധവുമില്ലാതെ എങ്ങോട്ടോ നോക്കി ഒരനക്കവും ഇല്ലാതെ അങ്ങനെ കിടക്കുകയാണ്. ഇപ്പൊ അവൻ ഒരുപാട് തട്ടി വിളിക്കാൻ വേണ്ടി കേറ്റി നോക്കുന്നുണ്ട്. അവനെന്തോ ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഡ്രഗ്സ് നന്നായിട്ട് ഉപയോഗിച്ചു തോന്നുന്നു. അവന്റെ ഭാര്യ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മരിച്ചുപോയി എന്ന് അവന് മനസ്സിലായി. സോ ആ ഒരു വിഷമത്തിൽ അവനങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ അവനെ തട്ടി വിളിക്കുന്നുണ്ട്, ഡാ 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 വേഗം എഴുന്നേറ്റ് വാടാ, എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം, ഇതിലൂടെ ആ ഒരു ട്രാക്കിലൂടെ പോയാൽ നമുക്ക് അടുത്ത സ്റ്റേഷനിൽ എത്താൻ പറ്റുമല്ലോ, അവിടെ ആരെങ്കിലും ഉണ്ടാവുമല്ലോ, നമുക്ക് സഹായം ചോദിക്കാം എന്നാൽ ഇവനൊരു അനക്കമില്ല. ഡ്രഗ്സ് നന്നായി ഉപയോഗിച്ചതുകൊണ്ടായിരിക്കണം തോന്നുന്നു. എന്തായാലും ഇപ്പൊ അവസാനം ഗതി കേട്ടിട്ട് കേറ്റ് പറയാണ്, എന്നാ പിന്നെ ഇവിടെ കിടന്ന് ചാവടാന്ന് പറഞ്ഞിട്ട് അവള് പോവാൻ നിൽക്കുമ്പോൾ ഇപ്പൊ ജിമ്മി പറയാണ്, നിക്ക് അവിടെ നിക്ക്, ഇതാ ഈ ടോർച്ചും വടിയും കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചോ, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ നേരെ ആ ഒരു ട്രാക്കിലേക്ക് ചെന്ന് ഇറങ്ങുന്നുണ്ട്. ഇതേ സമയത്തിന് ജിമ്മി പറയാണ്, ആവശ്യമില്ലാതെ ഈ ട്രാക്കിലൊന്നും കയറി ചവിട്ടാൻ കണ്ട, എല്ലാത്തിലും നല്ല ഹൈ വോൾട്ട് ആയിട്ടുള്ള കറണ്ട് ഉണ്ട്, ഏതിലാ ചവിട്ടേണ്ടാത്തത്, ഡേഞ്ചർ ഏതാന്ന് ചോദിക്കുമ്പോൾ ഒന്നിലും ചവിട്ടണ്ട, നീ മര്യാദക്ക് വാന്ന് പറഞ്ഞിട്ട് അവളെയും വിളിച്ചുകൊണ്ട് ഇവർ ആ ഒരു എന്താ പറയാ റെയിൽവേ ടണലിന്റെ ഉള്ളിലൂടെ മുന്നോട്ടേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് തന്നെ എന്തോ ഒരു ശബ്ദം കേട്ട് കേറ്റ് പറയാണ്, ഡാടാടാ ജിമ്മി വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ചോടുകയാണ്. ഇവനാണെങ്കിൽ ഒരുമാതിരി അടിച്ച് കിറങ്ങി നിൽക്കുകയാണ്. എന്താ കാര്യം ചോദിച്ചപ്പോൾ ഒരു ട്രെയിൻ വരുന്നുണ്ട്, ആ ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ അവനും വല്ലാണ്ട് ഓടാനൊന്നും കഴിയുന്നില്ല. ഒരു വിധത്തിൽ എങ്ങനെ ഓടി അവിടെ ചെറിയൊരു ഹോള് കാണുകയാണ്. ഇതിന്റെ ഉള്ളിലേക്ക് ഇവർ രണ്ടുപേരും കയറി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഒരു ട്രെയിൻ ക്രോസ് ചെയ്ത് പോവാണ്. ഇപ്പൊ കേറ്റി ചോദിക്കണം, അല്ല രാത്രിയും ഇതുപോലെ ട്രെയിൻ ഇങ്ങനെ പോവോ? അതേ സമയത്ത് ജിമ്മി പറയണ, ചില സമയത്ത് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ചിലപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാളായിരിക്കും എന്റെ വൈഫിനെ കൊന്നിട്ടുണ്ടാവുക, ഞാൻ വെറുതെ വിടില്ലടാ, ഞാൻ വെറുതെ വിടില്ല, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരു വാശിയിൽ ജിമ്മി പോകാൻ നിൽക്കുകയാണ്. ഇപ്പൊ ആ ഒരു നായെ നമ്മുടെ കേറ്റിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട്. എന്നാൽ കേറ്റ് പറയുന്നുണ്ട്, എടാ നീ വിചാരിക്കുന്നത് പോലെ അതൊരു മനുഷ്യരല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ജോലിക്കാരല്ല, മറ്റെന്തോ ആണ്, പോലെ പോലെ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കേൾക്കാതെ ഈ ജിമ്മി നേരെ മുന്നോട്ടേക്ക് പോകണം. അതായത് ഇപ്പൊ ക്രോസ് ചെയ്ത് പോയ ആ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, അത് മുന്നോട്ട് എവിടെയോ പോയിട്ട് നിർത്തിയിട്ടുണ്ട്. സോ ആ ട്രെയിനിന്റെ ഉള്ളിലേക്ക് ഒരു കമ്പിയുമായിട്ട് കയറി ചെന്നിട്ട് ആരടാ, ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വാടാ, ഞാൻ നിന്റെ കഥ ഇന്ന് തീർക്കൂടാന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ലഹരിയാണ്, എന്തൊക്കെയാ സംസാരിക്കുന്നതെന്ന് അവന് തന്നെ ഒരു പിടുത്തമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വിരളി പിടിച്ച് നടക്കുന്ന സമയത്താണ് ചോരയിൽ കുളിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനെ ഇപ്പൊ ഈ ജിമ്മി കാണുന്നത്. അതായത് ഇതിന്റെ ഉള്ളിൽ ആ ഒരു മെയിൻ്റെനൻസ് വർക്ക് ചെയ്യുന്ന ആൾ തന്നെയാണ്. സോ അയാൾ ഇങ്ങനെ മരണപ്പെട്ട് കിടക്കുകയാണ്. ഇതെന്താ ഒന്നും തിരിയാതെ ആ ഒരു അന്താളിപ്പിൽ ഇപ്പൊ ജിമ്മി നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഇവന്റെ ആ ഒരു ശബ്ദവും നിലവിളിയൊക്കെ കേട്ട് കേറ്റ് വീണ്ടും ആ ഒരു ട്രെയിനിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ്. നീ എത്രയും പെട്ടെന്ന് വാ, നമുക്ക് ഒരുമിച്ച് രക്ഷപ്പെടാം, വാ പോവാന്ന് പറയുമ്പോൾ പെട്ടെന്ന് മുകളിൽ നിന്നും ഒരു കൈ വന്നിട്ട് ഈ ജിമ്മിയുടെ തലക്ക് ഒരൊറ്റ പിടുത്താണ്, ഒരൊറ്റ വലിയാണ് മുകളിലേക്ക്. തല മാത്രം മുകളിൽ, അതുപോലെ തന്നെ ശരീരം താഴെ കിടന്ന് അങ്ങനെ പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു 3-4 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ആ ഒരു ബോഡി താഴേക്ക് ഇടുകയാണ്. നോക്കുമ്പോൾ രക്തത്തിൽ കുളിച്ചെടുക്കുകയാണ് അവന്റെ ആ ഒരു തല. മാരകമായിട്ടുള്ള മുറിവ് കഴുത്തിലും അതുപോലെ തന്നെ തലയുടെ പല ഭാഗത്തുമായിട്ട് അവന് കിട്ടിയിട്ടുണ്ട്. സ്പോട്ടിൽ തന്നെ ജിമ്മി മരിച്ചിട്ടുണ്ട്. അധികം വൈകിയില്ല, നമ്മുടെ കേറ്റ് നില വിളിച്ചുകൊണ്ട് ഇറങ്ങി ഓടുകയാണ്. എങ്ങോട്ടേക്ക് പോകണമെന്ന് യാതൊരു പിടുത്തവുമില്ല. അങ്ങനെ ഓടുന്നതിന്റെ ഇടയിൽ ഈ ഓടയുണ്ടല്ലോ, അതിൽ വെള്ളം പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഇതിന്റെ ഉള്ളിലേക്ക് കാല് തെന്നി അവളങ്ങ് ചെന്ന് വീഴുന്നുണ്ട്. പിന്നീട് ആ ഒരു വെള്ളത്തിൽ നിന്നും എങ്ങനെയൊക്കെയോ ചാടി എഴുന്നേറ്റ് അവൾ മുന്നോട്ടേക്ക് പോയപ്പോൾ എന്തോ ഒരു വലിയ അറ, എന്തൊക്കെയോ കുറെ പെട്ടികൾ അവിടെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഒരു ടണൽ പോലെ തന്നെയാണ്. ഇതിന്റെ ഉള്ളിലൂടെയും അവൾ ഓടാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇതെങ്ങോട്ടേ ഈ പോകേണ്ടത്, ഇതെങ്ങോട്ട് പോയാലാ ഈ വഴി തീരുക എന്നൊന്നും ഒരു പിടുത്തമില്ല അവൾക്ക്. അതുപോലെ തന്നെ വല്ലാത്തൊരു ശബ്ദം, എന്തോ കരയുന്നത് പോലെയുള്ള ഒരു ശബ്ദം. അത് കേട്ട് പേടി ഇരട്ടിക്കുകയാണ്. പോകുന്ന വഴിയിൽ പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആകുന്നുണ്ട്. ആ ലൈറ്റ് ഓഫ് ആയപ്പോൾ അവളുടെ മുന്നിലേക്ക് ഒരു രൂപം വന്ന് നിൽക്കുന്നുണ്ട്. അത് മനുഷ്യനാണോ മൃഗമാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്തോ വല്ലാത്തൊരു മെലിഞ്ഞുണങ്ങിയ ശരീരം, അതുപോലെ തന്നെ എല്ലുകളൊക്കെ വല്ലാത്ത രീതിയിൽ അങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ ആ ഒരു സൈക്കോപാത്തിന്റെ ആ ഒരു ലോകം കാണിക്കുകയാണ്. ഈ ടണലിന്റെ ഉള്ളിൽ, അതായത് ആ അപ്പാപ്പൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഒരു സ്ഥലം ഇതുവരെയായിട്ടും ആ അപ്പാപ്പൻ കണ്ടിട്ടില്ല എന്ന് തുടക്കത്തിൽ ക്ലീൻ ചെയ്യാൻ വന്ന ആ അപ്പാപ്പൻ. സോ അങ്ങനെ രഹസ്യമായിട്ടുള്ള ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു പ്രത്യേക ഏരിയ ഈ ടണലിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈ ടണലിൽ കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ ഒരു സൈക്കോപാത്ത് ഉണ്ട്. എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഇവൻ ഇവിടെ വെച്ച് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവന് കിട്ടുന്ന ഓരോ ബോഡിയും അവന്റേതായ ആ ഒരു പ്രത്യേക റൂമിലേക്ക് അവൻ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ആ റൂം തന്നെ നോക്കിയാൽ കാണുമ്പോൾ തന്നെ ഒരു ഇറച്ചി വെട്ടുശാല പോലില്ലേ. സോ കൊണ്ടുവന്ന ആ ഒരു ബോഡികൾ ഒരു ഭാഗത്തേക്ക് വെക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കൂടിന്റെ മുകളിലേക്ക് വരികയാണ്. എന്നിട്ടൊരു കമ്പി കൊണ്ട് ഒരാളിങ്ങനെ കുത്തുന്നുണ്ട്. ഇപ്പൊ ആ ആള് പറയാണ് ഞാൻ ചത്തിട്ടില്ലടാന്ന്. ഇയാളെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എവിടെയെങ്കിലും? കഥയുടെ ആരംഭത്തിൽ നമ്മൾ കണ്ട ആ ഒരു ജോർജ് തന്നെ, അതായത് ക്ലീനിങ്ങിന് വന്ന ആ പുതിയ ആള് തന്നെ. മാത്രമല്ല ഇതുപോലെ കുറെ ആൾക്കാരെ അവിടെ ഉണ്ടായിരുന്ന ഓരോ കൂടിനുള്ളിലായിട്ട് അങ്ങനെ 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 പൂട്ടി വെച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിഭാഗം വെള്ളമാണ് കേട്ടോ, മുകൾ ഭാഗം മാത്രമാണ് ഇതുപോലെ കമ്പിയായിട്ടുള്ളത്. സോ ആ ഒരു കമ്പിയിൽ പിടിച്ച് ഹോൾഡ് ചെയ്ത് ഇവരങ്ങനെ നിൽക്കുകയാണ്. കുറെ പേരുണ്ട്. അതിൽ തന്നെ ഒരു കൂട്ടിലാണ് നമ്മുടെ ഈ കേറ്റു ഇപ്പൊ നിലവിലുള്ളത്. ബോധം വന്ന് കണ്ണ് തുറന്നു നോക്കുമ്പോൾ അവൾ ഇതുപോലൊരു കൂട്ടിൽ പെട്ടുകിടക്കുക. മാത്രമല്ല തൊട്ട് മുന്നിൽ തന്നെയാണ് ആ ഒരു ജോർജിനെയും പൂട്ടി വെച്ചിട്ടുള്ളത്. ഇതെന്താ, ഇതേതാ സ്ഥലം, നമ്മളൊക്കെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പേടിയിൽ കയറ്റി ചോദിക്കുമ്പോൾ ആർക്കറിയാം ഇതേതാ സ്ഥലമെന്നും അതുപോലെ തന്നെ നമ്മൾ എന്തിനും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നും എന്താ ചെയ്യാൻ പോകുന്നതെന്നും യാതൊരു ഐഡിയയും തൊട്ട് മുന്നിൽ കിടക്കുന്ന ആ ഒരു ജോർജിനുമില്ല. അവൻ അറിയുന്ന ഒരേ ഒരു കാര്യം ഇപ്പൊ കേറ്റിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മൾ അന്വേഷിച്ചു ഒരാൾ പോലും ഇവിടെ എത്താൻ പോകുന്നില്ല. ഇപ്പൊ കേറ്റ് ഇങ്ങനെ വിചാരിക്കുകയാണ്, നമ്മളായിട്ട് രക്ഷപ്പെടലല്ലാതെ മറ്റൊരു വഴിയില്ല, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ, അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ജോർജിനോട് ചോദിക്കുമ്പോൾ അവനും കൈമലർത്തുകയാണ്. അവനൊരു ഒന്നും അറിയില്ല. അവൻ ആ ഒരു കൂട്ടിൽ കൊണ്ടുകിട്ടുകയാണ്. എങ്ങനെയൊക്കെ ആ ഒരു കൂട്ടിൽ അവനങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതേ സമയത്താണ് ഒരു പെൺകുട്ടിയുടെ നിലവിളി കേൾക്കുന്നത്. ഇത് കേട്ട കേറ്റ്, അതെന്താ, ആരാ അത്, ആരാ അത്, കൊല്ലേറ്റാണോ ഇത് ചോദിച്ചപ്പോൾ ജോർജ് പറയാണ്, ആ അതുപോലെയുള്ള ഒരുപാട് കരച്ചിലുകൾ നമുക്കിനി ഇങ്ങനെ കേട്ടോണ്ടിരിക്കാം. അങ്ങനെ കുറച്ച് സമയം പോയി. ഇപ്പൊ ഈ ജോർജിനോട് എന്താ നിന്റെ പേരും ചോദിച്ചപ്പോൾ ജോർജ് അവന്റെ പേര് ജോർജ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ടപ്പോൾ കേറ്റൊന്ന് ചിരിച്ചു പോവാണ്. എന്താന്ന് ചോദിച്ചപ്പോൾ നിന്റെ അതേ പേരുള്ള ഒരുത്തനെ കാണാൻ വേണ്ടി പോയതാ ഞാൻ. എനിക്ക് ഇപ്പൊ വന്ന അവസ്ഥ കണ്ടോ? അതുപോലെ തന്നെ കേറ്റ് ചുറ്റും നോക്കുമ്പോൾ ഇവിടെയുള്ള ഈ കേജുകൾ ഇതിന്റെ അടിഭാഗം മുഴുവൻ ഓപ്പൺ ആണ്, അതായത് വെള്ളത്തിലാണല്ലോ. അതുപോലെ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. കുറച്ചപ്പുറത്തായിട്ട് ഒരു കേജ് മുകളിൽ ഓപ്പൺ ആയി കിടക്കുന്നുണ്ട്. സോ നീ എങ്ങനെയെങ്കിലും പതിയെ വെള്ളത്തിന്റെ അടിയിലൂടെ താഴെ കൂടെ പോയിട്ട് ആ കേജിലേക്ക് എത്താൻ പറ്റുമോ നോക്കുന്നു കേറ്റ് ഇപ്പൊ ജോർജിനോട് പറയാണ്. ഇപ്പൊ ജോർജ് പറയാണ് പറ്റൂല എന്ന്. ഇപ്പൊ കേറ്റ് അവന് ആ ഒരു ധൈര്യം കൊടുക്കാണ്, ധൈര്യം കൊണ്ടുവാ, നീ ഒരു ആൺകുട്ടിയല്ലേ, പോയിട്ട് എങ്ങനെയെങ്കിലും അത് തുറക്ക്, എന്നെയും രക്ഷപ്പെടുത്ത്. അങ്ങനെ പരമാവധി അവൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ അവനെ മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ജോർജ് പറ്റില്ല എന്ന് തന്നെ പറയാണ്. എന്തുകൊണ്ടാണ് നിനക്ക് പറ്റാത്ത ചോദിക്കുമ്പോൾ എനിക്ക് നീന്താ അറിയില്ല. ആ കള്ള പതിന്നാ പിന്നെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നു, എന്റെ ഇത്രയും എനർജി ഞാൻ എന്തിനാ വേസ്റ്റ് ചെയ്യുന്നത്, ഇത് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവളായിട്ട് ആ ഒരു വെള്ളത്തിനടിയിലേക്ക് ഊളിയിട്ടങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഓരോ കേജായിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ട് അവളങ്ങനെ പോകുന്നത്. ഈ സമയത്താണ് സൈക്കോ പതിയെ പതിയെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. എന്നാൽ ഈ സൈക്കോയുടെ ആ ഒരു ശരീരം എല്ലാം കാണുന്ന സമയത്ത്, ഇയാളുടെ ആ ഒരു നടത്തം കാണുന്ന സമയത്ത് ഇതൊക്കെ നോർമലായിട്ട് തോന്നില്ല. ഇയാൾക്കെന്തോ നടക്കാൻ പറ്റാത്തതുപോലെയുള്ള ഒരു മനുഷ്യനായിട്ട് തോന്നുകയാണ്. എന്തായാലും സൈക്കോയെ കണ്ട അടുത്ത ഉടനെ തന്നെ ഈ മുട്ടയുണ്ടല്ലോ, അതായത് നമ്മുടെ ജോർജ് ഉറങ്ങിയതുപോലെ, അതായത് ബോധമില്ലാതെ കിടക്കുന്ന പോലെ കിടക്കുകയാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന സൈക്കോ ഒരു കമ്പി എടുത്ത് ഇവനിങ്ങനെ കുത്തുന്നുണ്ട്. ഈ ഗ്യാപ്പിന് പിറകിലൂടെ ആ കേജിലൂടെ കേറ്റിന് പുറത്തേക്ക് വരാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കമ്പി എടുത്ത് ജോർജിനെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജോർജ് കണ്ണു തുറന്നിട്ട് പറയണം, ചത്തിട്ടില്ലടാ. ഇതേ സമയത്ത് തന്നെ കേറ്റ് അവളുടെ ഷൂ ഊരി, നല്ല ഹീലല്ലേ, അത് വെച്ച് ഈ സൈക്കോയുടെ തലയിലേക്ക് ഒരേറ്റ അടി കൊടുക്കുകയാണ്. ഇത് അവിടെ വീണുപോയി. ഈ ഗ്യാപ്പിന് ജോർജിനെ ആ ഒരു കേജിന്റെ ഉള്ളിൽ നിന്ന് തുറന്നു വിടുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടുന്ന് ഓടടാ ഓട്ടം ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ എങ്ങോട്ടാ ഈ പോകേണ്ടത് ഒരു പിടുത്തവും ഇല്ല. ഒരുമാതിരി ഒരു മെയ്സ് പോലത്തെ സ്ഥലം, അതുപോലെ തന്നെ അവിടെ ഇവിടെയായിട്ട് ഒരുപാട് ശവങ്ങൾ, അതിനെ തിന്ന എലികൾ. അങ്ങനെ ഇവർ ഓടി ഓടി അവസാനം ഒരു സർജറി റൂം എന്ന് പേരുള്ള ഒരു റൂമിന്റെ അടുത്തേക്ക് എത്തുകയാണ്. ഈ ടണലിന്റെ ഉള്ളിൽ ആരാണ് ഇങ്ങനെ ഒരു റൂമൊക്കെ ഉണ്ടാക്കി വെച്ചത് അറിയില്ല. സോ ഇവർ രണ്ടുപേരും അതിന്റെ ഉള്ളിലേക്ക് കയറി പോവാണ്. ശരിക്കും ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു ലാബ് പോലെയാണ് ഇതിന്റെ ഉള്ളിലേക്ക് കയറിയ സമയത്ത് ഇവർക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ജോർജിനോട് അവന്റെ സീനിയർ ആയിട്ടുള്ള അപ്പാപ്പൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 20 വർഷമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനൊരു കാര്യം ഞാൻ കാണുന്നതെന്ന്. അതായത് 20 വർഷമായിട്ട് പുറം ലോകത്തുള്ള ഒരാൾ ഇങ്ങനൊരു കാര്യം ഈ ഒരു റെയിൽവേ ടണലിന്റെ ഉള്ളിൽ നടക്കണ്ടെന്ന് പുറത്തേക്ക് അറിഞ്ഞിട്ട് തന്നെയില്ല. അതുപോലെ തന്നെ പരീക്ഷണങ്ങൾക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേയധികം ബെഡുകൾ, ഓരോ ബെഡിലും ഓരോ കുട്ടികളുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടികളുടെ പേരെന്ന് പറയാൻ കാരണം എല്ലാം ചെറിയ ചെറിയ ബെഡുകളാണ്. അതുപോലെ തന്നെ എക്സ്പെരിമെന്റ്, സർജറി ഇതിനൊക്കെയായിട്ട് ഉപയോഗിക്കുന്ന കുറേയധികം എക്യുപ്മെന്റ്സ്, പിന്നെ കുറേയധികം ഗ്ലാസ് ബോട്ടിൽസ്, അതിലൊക്കെ സ്പിരിറ്റ് ഒഴിച്ചു വെച്ച് അതിലെല്ലാം ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുടെ ആ ഒരു ബോഡി ഉണ്ടല്ലോ, ഇത് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് പേടിച്ച് ഒരു പരുവായി അന്തം വിട്ട് നിൽക്കുകയാണ് ഇവർ രണ്ടുപേരും. ഇതേ സമയത്താണ് ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ ഇവൾ കേൾക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ ഒരു സർജിക്കൽ ടേബിൾ, അതിന്റെ മുകളിൽ കിടത്തിയ ഒരു പെൺകുട്ടിയെ കാണുകയാണ്. ദേഹത്ത് നിറയെ മുറിവുകളുണ്ട്. പതിയെ ഒച്ച വെക്കാനൊന്നും കഴിയുന്നില്ല. ചെറിയ രീതിയിൽ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അവൾ അത്രയും തളർന്നു പോയിട്ടുണ്ട്. ഇതേ സമയത്തിന് കേറ്റിന് ആ പെൺകുട്ടി ഏതാണെന്ന് മനസ്സിലായി. അതായത് വൈകുന്നേരം അവൾക്ക് വേണ്ടി ആ ഒരു ടിക്കറ്റ് വിറ്റ ആ ഒരു ഹോംലെസ് ആയിട്ടുള്ള പട്ടിയെ കൊണ്ട് നടക്കുന്ന ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, എലീസ, അവള് തന്നെ. അതായത് കേറ്റിന്റെ കൂടെ ഉണ്ടായിരുന്ന ജിമ്മി എന്ന് പറഞ്ഞ ഹോംലെസ് ആയിട്ടുള്ള ആളുണ്ടല്ലോ, ആ അവന്റെ ആ ഒരു പെണ്ണ് തന്നെ. അവൾ ഇപ്പോഴും മരണപ്പെട്ടിട്ടില്ല. അവളെ കൊണ്ട് ആ ഒരു സർജിക്കൽ ടേബിളിൽ കിടത്തിക്കൊണ്ട് ഈ സൈക്കോ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിലവിൽ ഇപ്പൊ സൈക്കോ അവിടെ ഇല്ലാട്ടാ. അതുപോലെ ആ ഒരു പെൺകുട്ടിക്ക് ഇപ്പൊ നിലവിൽ ജീവനുണ്ടോ നോക്കാൻ വേണ്ടി കേറ്റ് ഇപ്പൊ ഈ ജോർജിനോട് പറയണം. ജോർജ് പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് നോക്കി. ആ ഒരു ശബ്ദം പതിയെ പതിയെ താന്ന് അവൾ അവിടെ വെച്ച് മരണപ്പെട്ടു പോവാണ്. കേറ്റിനോട് ഈ ഒരു കാര്യം ജോർജ് പറഞ്ഞു. അവൾ ആകെ ഷോക്കായി പോവാണ്. കാരണം ഈ പെൺകുട്ടിയുടെ ഈ ഒരു അവസ്ഥക്ക് കാരണം അവളാണല്ലോ. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത് വരെ അനുകമ്പ, ദയ, കാരുണ്യം ഇതൊന്നും അവളുടെ മനസ്സിലില്ലായിരുന്നു. എന്നാൽ അവളുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള ജിമ്മിയെ അവളുടെ അടുത്തുനിന്ന് വിളിച്ചു കൊണ്ടുവന്നത് കൊണ്ടാണല്ലോ അവളെ ഈ ഒരു സൈക്കോപാത്ത് ഇതുപോലെ എടുത്തു കൊണ്ടുപോയത്, ഇതുപോലെ കൊന്നത്. സോ ആ ഒരു വിഷമം അവളുടെ ഉള്ളിലേക്ക് നന്നായിട്ട് തട്ടിയിട്ടുണ്ട്. ഏതൊരു മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ ഒരു ഫീലിങ്സിന്റെ ഒരു ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ. എന്തായാലും പിന്നീട് ജോർജ് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന കേറ്റിനെ വലിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. പക്ഷെ എങ്ങോട്ടേക്ക് പോകണമെന്ന് ഇവർക്ക് രണ്ടുപേർക്കും ഒരു പിടുത്തമില്ല. അങ്ങനെ ഒരുപാടധികം ഡോറുകൾ ഇവർ കാണുന്നുണ്ട്. അതിലൊരു ഡോറ് ചെന്നിട്ട് കേറ്റ് തുറക്കുന്ന സമയത്ത് അതിനപ്പുറം ഒരു സ്ഥലമില്ലായിരുന്നു. ഈ ഡോറ് തുറന്നപ്പോൾ അതിന്റെ അപ്പുറമുള്ള ഒരു ഭാഗം കട്ട വെച്ച് അടച്ചിരിക്കുകയാണ്. പക്ഷേ അതിനത്ര ബലമില്ലായിരുന്നു. ഈ ജോർജ് അത് തള്ളിയ സമയത്ത് അത് ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞു വരുന്നുണ്ട്. സോ ഇവർക്ക് രണ്ടുപേർക്കും പോകാനായിട്ടുള്ള ചെറിയൊരു വഴി ഉണ്ടാക്കി ആദ്യം കേറ്റിനെ വിടുകയാണ്. രണ്ടാമത് ഈ ജോർജ് പോവാൻ നോക്കുമ്പോഴേക്കും മുകളിൽ കൂടെ ആ ഒരു സൈക്കോ വരികയാണ്. വല്ലാത്തൊരു മൃഗം കരയുന്നത് പോലെ ഈ ഒരു മനുഷ്യൻ കരയാണ്. എന്നാൽ അപ്പോഴേക്കും വിറച്ച് വിറച്ചായാലും ജോർജും അതിലൂടെ ഓടി രക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനുശേഷം ആ ഒരു സൈക്കോപാത്ത് നേരെ ചെല്ലുന്നത് നേരത്തെ കണ്ട എലീസ എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവളിപ്പോഴും മരണപ്പെട്ടിട്ടില്ല, അവളുടെ അടുത്തേക്കാണ്. അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്തൊക്കെയോ എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവളുടെ മേത്തങ്ങനെ ചെയ്യുന്നുണ്ട്. ഭയം കാരണം ആ ഒരു പെൺകുട്ടി ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. അവൾ പറയാണ്, ദയവ് ചെയ്തിട്ട് എന്നെ ഒന്ന് വെറുതെ വിടണം, ഞാനിതൊന്നും ആരോടും പറയില്ല, പ്ലീസ് പ്ലീസ് എന്ന്. ഇതൊന്നും കേൾക്കാതെ ഈ സൈക്കോ ഉണ്ടല്ലോ എന്തൊക്കെയോ ചില കാര്യങ്ങൾ, അതായത് ഡോക്ടേഴ്സ് സർജറിക്ക് മുന്നേ ചെയ്യുന്ന ആ ഒരു കാര്യങ്ങൾ അതിങ്ങനെ ചെയ്യാണ്. പൈപ്പിന്റെ അടുത്തേക്ക് ചെന്നു, എന്നിട്ട് കൈ കഴുകുന്നുണ്ട്. പക്ഷെ അതൊന്നും വെള്ളം വരുന്നില്ല. അതായത് വെള്ളം വരുന്നു എന്ന് കരുതിയിട്ട് ഒരു ഇലൂഷനിലൂടെ ഇവനങ്ങനെ കൈ കഴുകുകയാണ്. ഇതിനുശേഷം ഡോക്ടർമാര് സർജറി നടത്തുമ്പോഴുന്ന ആ ഒരു കോട്ടുണ്ടല്ലോ അതെടുത്തിടുകയാണ്. അതുപോലെ ബ്ലേഡിന് പകരം ഇറച്ചിയെല്ലാം വെട്ടാൻ ഉപയോഗിക്കുന്ന വലിയ കത്തി, അതാണിപ്പോ ഇവന്റെ കയ്യിലുള്ളത്. അതുമായിട്ട് ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് വരികയാണ്. അവളുടെ രണ്ട് കാലുകളും അകത്തി വെച്ചിരിക്കുകയായിരുന്നു. അതിന്റെ ഉള്ളിലേക്ക് വളരെയധികം ബ്രൂട്ടലായിട്ട് തന്നെ ഈ കത്തി ഒരൊറ്റ കയറ്റിലാണ്. ആ ഒരു വേദനയിൽ ആ ഒരു പെൺകുട്ടി ഉറക്കനെ നിലവിളിക്കുന്നുണ്ട്. ഈ കരച്ചിൽ കേറ്റ് കേൾക്കുന്നുണ്ട്. അപ്പൊ കേറ്റ് ഈ ജോർജിനോട് ചൂടാവുകയാണ്. അപ്പൊ ആ ഒരു പെൺകുട്ടി മരിച്ചിട്ടില്ലായിരുന്നല്ലേ, നീ എന്നോട് നുണ പറഞ്ഞതായിരുന്നല്ലേ? ഇതേ സമയത്തിന് ജോർജ് പറയാണ്, നമ്മൾക്ക് രണ്ടുപേർക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ അവൾ കൂടെ ഉണ്ടെങ്കിൽ നടക്കില്ല, അവൾ എന്തായാലും മരണപ്പെടും, അത്രയും മുറിവ് അവളുടെ ദേഹത്തുണ്ട്. മാത്രമല്ല എനിക്കൊരു കുഞ്ഞുള്ളതാണ്, തന്തയില്ലാതായ ആ കുഞ്ഞ് പട്ടിണി കിടന്ന് മരിച്ചുവോ, ദയവ് ചെയ്തിട്ട് നീ വാ, നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്നിട്ട് ഇവർ വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. ഇതേ സമയത്ത് തന്നെ എലീസയുടെ ആ ഒരു ശരീരത്തെ ഈ സൈക്കോപാത്ത് വെട്ടി വെട്ടി പല കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ലാബിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചില്ലേ, കുറച്ച് മുന്നോട്ടേക്ക് പോയ സമയത്ത് കേറ്റിന് അതുപോലെ ഒരു ഫോട്ടോ ഫ്രെയിം കിട്ടുന്നുണ്ട്. ഒരു ഡോക്ടർ, ആ ഡോക്ടറുടെ കൂടെ നിൽക്കുന്ന ഒരു കുട്ടി, മിക്കവാറും ആ ഒരു കുട്ടി വളർന്ന് വലുതായത് തന്നെയായിരിക്കണം ഈ ഒരു സൈക്കോപാത്ത്. എന്തായാലും ഇപ്പൊ കേറ്റും ജോർജും കൂടെ ഒരു മുറിയിൽ അങ്ങനെ പെട്ടുകിടക്കാണ്. കുറെ നേരം കഴിഞ്ഞപ്പോൾ ജോർജിന് ഭ്രാന്തിളകാൻ തുടങ്ങി. ഇയാൾ അവിടെ ഉണ്ടായിരുന്ന വടി ഉപയോഗിച്ചിട്ട് അവിടെ കുറെ ഗ്ലാസിന്റെ ഷെൽഫും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം തല്ലി പൊളിക്കാൻ തുടങ്ങുകയാണ്. ഭ്രാന്ത് പിടിച്ചതുപോലെ എന്റെ കയ്യിലെങ്ങാനും അവനെ കിട്ടിയാലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ തല്ലി പൊളിക്കുന്നതിന്റെ ഇടയിൽ ഒരു ചില്ല് പൊട്ടിയിട്ട് അതിനെ താങ്ങി നിർത്തി ഷാർപ്പായിട്ടുള്ള ഒരു കമ്പിയുണ്ട്, അതങ്ങനെ തള്ളി നിൽക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ ഒരു ജോർജ് ഉറക്കനെ വിളിച്ചു പറയുന്നുണ്ടല്ലോ, അവനെങ്ങാനും എന്റെ കയ്യിൽ കിട്ടിയാൽ ഇതും പറഞ്ഞിട്ട് അവൻ ചെറുതായിട്ടൊന്ന് താകുന്ന സമയത്ത് ദാണ്ടെ അവന്റെ പിന്നിൽ തന്നെ ആ ഒരു സൈക്കോപാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിറകിലൂടെ വന്നിട്ട് അവനെ കടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ജോർജിന് ഈ സൈക്കോപാത്തിനേക്കാൾ ഭ്രാന്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ വലിച്ച് മുന്നോട്ടേക്ക് ഇടുകയാണ്. അവന്റെ മേത്ത് കയറി നിന്ന് അവന്റെ മുഖം ഇടിച്ച് ഇടിച്ചിട്ട് ചമ്മന്തിയാകുന്നുണ്ട്. ആ ഒരു സമയത്ത് ഈ സൈക്കോപാത്ത് നേരത്തെ എലീസ എങ്ങനെയാണോ കരഞ്ഞത് അതേ ആ ഒരു ശൈലിയിൽ, ആ ഒരു മോഡുലേഷനിൽ രക്ഷിക്കണേ, എന്നെ വെറുതെ വിടണേ, എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് കരയാണ്. അതുപോലെ തന്നെ കേറ്റ് ഒരു കമ്പി എടുത്ത് ഇവനെ കുത്തി കൊല്ലാൻ വരുന്ന സമയത്ത് ഈ ഒരു കരച്ചിലും അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംസാരവും കേട്ടപ്പോൾ അവൾക്കും ഒന്നും ചെയ്യാൻ തോന്നില്ല. എന്നാലും അടിച്ചു. എന്നാൽ അപ്പോഴേക്കും ഈ സൈക്കോപാത്ത് അവന്റെ തലയൊന്ന് മാറ്റുകയാണ്. അതുപോലെ തന്നെ അവന്റെ പുറത്ത് കയറിയിരിക്കുന്ന അല്ലെങ്കിൽ മേത്ത് കയറിയിരിക്കുന്ന ഈ ജോർജിന്റെ തലയുണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പിയിലേക്ക് ഒരേറ്റ തള്ളം കൊടുക്കുകയാണ്. അതായത് നേരത്തെ ഞാൻ നോക്കാൻ പറഞ്ഞ ഒരു കമ്പി ഉണ്ടല്ലോ, ആ കമ്പി തന്നെ അവൻ തല്ലിപ്പൊളിച്ച ഗ്ലാസിന്റെ സ്റ്റാൻഡ് ഇപ്പോൾ അവന് തന്നെ വിനയായിരിക്കുകയാണ്. തല അതിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി, ചോര തൂറ്റുകയാണ്. പല സീനുകളും കാണിക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും നമ്മുടെ കേറ്റ് അവിടെ നിൽക്കുവോ, അവള് പായാണ്, ജീവനും കൊണ്ട് പായാണ്. അങ്ങനെ ഓടുന്ന ഓട്ടത്തിൽ അവളൊരു ട്രാക്ക് കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു ട്രാക്കിലൂടെ മുന്നോട്ടേക്ക് പോവാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റുമല്ലോ. എന്നാൽ അവൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് ഈ ഒരു സൈക്കോ ചാടി വീഴാണ്. ഒരൊറ്റയടി അവൾക്കും കൊടുക്കുകയാണ്. മാത്രമല്ല നിലത്ത് വീണ അവളോട് ഒരു കുട്ടി എങ്ങനെയാണോ കളിക്കുക അതുപോലെ തന്നെ ഈ സൈക്കോ അവളോട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ കുട്ടികൾ ദേഷ്യം വന്നാൽ ഈ കളിക്കുന്ന കുട്ടികളെ തന്നെ തിരിച്ചടിക്കില്ലേ, അതുപോലെ കേറ്റിനിട്ട് അടിക്കുന്നുണ്ട്. സോ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് ഈ കേറ്റ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പൂച്ച എലിയെ തിന്നാൻ നിൽക്കുന്നതിന് മുന്നേ ചിലപ്പോൾ ഒന്ന് കളിപ്പിക്കില്ലേ, അതുപോലെ തന്നെ. എന്നാൽ ഒരു അവസരം കിട്ടിയപ്പോൾ ആ ഒരു ധൈര്യത്തിൽ കേറ്റ് ഒരു പരിപാടി ചെയ്യാണ്. അവിടെ കൊക്ക പോലൊരു കമ്പി ഉണ്ടായിരുന്നു, ഇത് വെച്ച് അവനിട്ട് ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട്. അതായത് ഈ സൈക്കോപാത്തിന്റെ കഴുത്തിലേക്ക് തന്നെ അത് വന്ന് കയറുകയാണ്. മാത്രമല്ല അവൻ പിന്നെ എഴുന്നേൽക്കാൻ നോക്കുമ്പോഴേക്കും ഈ ഒരു വടിയുണ്ടല്ലോ, അതായത് ഇരുമ്പിന്റെ കമ്പി, ഇതിന്റെ അറ്റത്തൊരു ചങ്ങല ഉണ്ടായിരുന്നു. അതേസമയം തന്നെ അതിലൂടെ ഒരു ട്രെയിനും പോകുന്നുണ്ട്. അതിലേക്ക് ഈ ചങ്ങല ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഈ ചങ്ങല വലിഞ്ഞ സമയത്ത് കമ്പി അങ്ങ് വലിഞ്ഞു പോകണേ. ഇവന്റെ തൊണ്ടയിൽ കുടുങ്ങി കിടക്കുന്ന ആ ഒരു കമ്പി കഷ്ണം അതുകൊണ്ട് വലിച്ചങ്ങോട്ട് പോവാണ്. കഴുത്തിൽ നിന്നും ആ ഒരു പീസ് കടന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് ജീവിച്ചിരിക്കാൻ പറ്റും, എത്ര വലിയ സൈക്കോ ആയാലും. സോ അവിടെ വെച്ച് തന്നെ ചോര ഒലിപ്പിച്ചുകൊണ്ട് സൈക്കോപാത്ത് അവസാനം മരണപ്പെടുകയാണ്. പിന്നീട് എങ്ങനെയൊക്കെയോ വേച്ച് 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 കേറ്റ് മുന്നോട്ടേക്ക് നടന്ന് അവസാനം അവൾ എവിടെ നിന്നാണോ രക്ഷപ്പെട്ട് വരാൻ നോക്കിയ ആ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അവിടേക്ക് തന്നെ അവൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്നത്തെ കഥയിൽ ഞാൻ പറയുമ്പോൾ എന്താണെന്നറിയില്ല, ഒരുപാട് വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിഴച്ചു പോകുന്നുണ്ട്. നല്ല തൊണ്ടവേദനയുണ്ട്, സ്ട്രെയിനും ഉണ്ട്. ചില സമയത്ത് അങ്ങനെയാണ് കഥ പറയുമ്പോൾ നമുക്ക് വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക ശരിക്കും അങ്ങോട്ട് യോജിപ്പിക്കാൻ പറ്റില്ല. അത് ആ ഒരു സ്ട്രെയിൻ തൊണ്ടക്ക് വരുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ കറക്റ്റായിട്ട് വാക്കുകളെ അങ്ങോട്ട് ക്രോഡീകരിക്കാൻ പറ്റില്ല. തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. സോ എന്തായാലും ഇപ്പൊ കേറ്റ് രക്ഷപ്പെട്ടുകൊണ്ട് ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ടില്ലേ. അതുപോലെ തന്നെ നല്ല ക്ഷീണമുണ്ട്, ടയേർഡായിട്ട് അവളൊരു ഭാഗത്തേക്ക് പോയിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആകെ ഈ ഒരു സംഭവത്തിൽ അവിടെ വെച്ച് സർവൈവ് ചെയ്തത് ആ ഒരു നായ മാത്രമാണ്. അതായത് എലീസയുടെ ആ ഒരു നായ. ആ നായ വന്നിട്ട് ഇപ്പൊ കേറ്റിന്റെ അടുത്തിരിക്കുന്നുണ്ട്. അവളൊന്ന് നോക്കിയാൽ ആ ഒരു നായ എടുത്ത് മടിയിൽ വെക്കുകയാണ്. അതുപോലെ തന്നെ രാവിലെ ആയതുകൊണ്ട് സ്റ്റേഷൻ തുറക്കുകയാണ്. പതിയെ പതിയെ ആളുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോ ആൾക്കാരും നോക്കുമ്പോൾ ആകെ ക്ഷീണിച്ച് വല്ലാത്ത കോലത്തിലിരിക്കുന്ന ഈ കേറ്റിനെ കാണുകയാണ്. മടിയിലാണെങ്കിൽ ഒരു പട്ടിയുണ്ട്. സോ ഇവരെല്ലാവരും കരുതുകയാണ് കേറ്റ് ഒരു ഹോംലെസ് ആയിട്ടുള്ള ഒരു പിച്ചക്കാരിയാണെന്ന്. അതുകൊണ്ട് തന്നെ ഇവര് ഈ കേറ്റിന്റെ മുന്നിലേക്ക് ചില്ലറകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു അനുഭവം വന്ന സമയത്ത് അവൾ കുറച്ചേരം കരയാണ്, കുറച്ചേരം ചിരിക്കുകയാണ്. അതായത് പണത്തിന്റെ ആ ഒരു അഹങ്കാരം കാണിച്ച് കാണിച്ച് ഒരൊറ്റ രാത്രി കൊണ്ട് അവളുടെ ആ ഒരു ജീവിതം മാറി മറിഞ്ഞത് കണ്ടോ. അവസാനം അവളൊരു പിച്ചക്കാരിയെ പോലെ ആയില്ലേ. ഒരു വല്ലാത്ത സിറ്റുവേഷൻ തന്നെ. സോ ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ ഇവിടെ തീരുന്നത്. പക്ഷേ ഒരു പ്രോപ്പർ ആയിട്ടുള്ള എൻഡിങ് അവസാനത്തിൽ വന്നില്ല അല്ലേ. അതായത് ആ സൈക്കോപാത്ത് അവൻ ആരാണ്, അവൻ അവിടെ എങ്ങനെ വന്നു. അതായത് ഒരു ഫോട്ടോ നമ്മുടെ കേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഡോക്ടറിന്റെ കൂടെ നിൽക്കുന്ന ഒരു കുട്ടി. ഈ ഡോക്ടർ വളരെ നീചമായിട്ടുള്ള ഒരു പരീക്ഷണം ഇവിടെ വെച്ച് നടത്തുകയാണ്. അതാണ് പുറം ലോകം അറിയാതെ ഇവിടെ ഒരു ലാബ് ആ ഒരു ഡോക്ടറായിട്ട് ഉണ്ടാക്കിയെടുത്തത്. ഇയാളുടെ പരീക്ഷണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുണ്ടല്ലോ, കുട്ടികളുടെ DNA-യുമായിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും പിശാചുക്കളെ പോലെ തോന്നിക്കുന്ന സൈക്കോസ് അവരുടെ ആ ഒരു DNA എടുത്ത് മിക്സ് ചെയ്ത് ചില പരീക്ഷണങ്ങളാണ് ആ ഒരു ഡോക്ടർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ വളർന്നു വരുന്ന കുട്ടികൾ അവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ആ സൈക്കോകളുടെ സ്വഭാവം വന്നു. അതുപോലെ തന്നെ പലതരം സൈക്കോകളുടെ ആ ഒരു ഏറ്റവും ഭ്രാന്തമായിട്ടുള്ള ആ ഒരു സൈക്കോകളുണ്ടല്ലോ, അവരുടെ ആ ഒരു DNA എല്ലാം കളക്ട് ചെയ്തിട്ട് അത് നമ്മളിപ്പോൾ കണ്ട ആ ഒരു സൈക്കോപാത്ത് അവൻ ചെറുപ്പത്തിലായിരിക്കുന്ന സമയത്ത് ആ ഒരു DNA വെച്ച് പരീക്ഷണങ്ങൾ നടത്തി. അതുകൊണ്ടാണ് ചെറുപ്പത്തിലെ അവൻ വേറൊരു രീതിയിലുള്ള ഒരു സൈക്കോപാത്തായി മാറിയത്. അതായത് ബുദ്ധിയും വളർച്ചയൊന്നും വലിയ രീതിയിൽ വളർന്നിട്ടില്ല, എന്നാൽ മൃഗീയമായിട്ടുള്ള ആ ഒരു സൈക്കോ ലെവൽ ക്യാരക്ടർ അത് അവന്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് പലപ്പോഴും ഒരു കുട്ടിയെ പോലെ പെരുമാറുന്നതും അതേ സമയത്ത് തന്നെ വളരെ ബ്രൂട്ടലായിട്ട് പെരുമാറുന്ന ഒരു സൈക്കോയെ പോലെ അവൻ പെരുമാറുന്നതും. സോ എന്തായാലും 10-20 വർഷമായിട്ട് അവൻ ആ ഒരു ലാബിലുണ്ട്. ചിലപ്പോൾ അവൻ ഈ പരീക്ഷണത്തിലൂടെ ഉണ്ടാക്കിയ ഡോക്ടറെ തന്നെ അവൻ കൊന്നു കളഞ്ഞിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. കാരണം സൈക്കോപാത്തിന് എന്ത് ഡോക്ടർ? അതായത് അവന് രൂപപ്പെട്ട വന്ന ആ ഒരു DNA അതിനൊരു കാര്യം മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായ ഈ മനുഷ്യന് ഒരു കാര്യം മാത്രമേ അറിയുള്ളൂ, മനുഷ്യനെ ബ്രൂട്ടലായിട്ട് കൊല്ലുക കൊല്ലുക കൊല്ലുക, അത് മാത്രം. പക്ഷെ ഇതാണോ കഥയിലെ മെയിൻ പോയിന്റ് എന്ന് ചോദിച്ചാൽ ഏയ് അല്ല. കാരണം നമ്മുടെ കേറ്റ് പണത്തിന്റെ ആ ഒരു അഹങ്കാരം തലക്ക് പിടിച്ച് എന്തൊക്കെയല്ലേ കാണിച്ചു കൂട്ടിയത്. പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് അവൾ എത്രയോ തവണ പുച്ഛിച്ച് കളഞ്ഞ ഒരു പിച്ചക്കാരെ പോലെ അവളായില്ലേ? അതാ പറയുന്നത്, എല്ലാം മാറി മറിയാനായിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു രാത്രി ഇതൊക്കെ മതിയെന്ന്. എന്തായാലും കഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Okay, bye.